അപ്പം ദേ നമ്മുടെ അയല ഇവിടെ ചട്ടിയിൽ കയറാനായി വിമ്മിഷ്ടപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി പണികൾ നോക്കാം കേട്ടോ. തലയും ഉള്ളിലുള്ളതൊക്കെ വെട്ടിയാണ് കൊണ്ടുവരുന്നത്. പിന്നെ നമ്മൾ ഒന്നുകൂടെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. രണ്ടെണ്ണം വറക്കാൻ വേണ്ടി പുരട്ടി വെക്കാം കേട്ടോ. കുരുകുരാന്ന് മുറിച്ച് കൊടുക്കാം. ഇങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലയാണ്, ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടേണ്ടവർക്ക് പേസ്റ്റ് ഇടാം കേട്ടോ. ഇതവിടെ ഇരുന്ന് നല്ലോണം പിടിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കറി വെക്കാനുള്ള സംഭവങ്ങൾ റെഡിയാക്കാം. ഉള്ളിപ്പാത്രം വരട്ടെ. ഉള്ളി പൊളിയട്ടെ എന്ന് പറഞ്ഞാൽ ഉള്ളി പൊളിച്ച് വരത്തില്ല കേട്ടോ, നമ്മൾ തന്നെ പൊളിച്ചെടുക്കണം. ഇഞ്ചി പൊളിയട്ടെ. അപ്പോൾ അതേ ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി ഇത്രയും പൊളിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടില്ല കേട്ടോ, ചട്ടിയിലായതുകൊണ്ട് ഞാൻ ദേ എണ്ണയും കൊണ്ട് പൂ വരച്ച് വെച്ചേക്കുന്ന കണ്ടോ. കടുകൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉലുവ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക് ഇത്ര ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഞാനേ മുളക് പൊടി മഞ്ഞപ്പൊടിയൊന്നും കുഴച്ച് വെച്ചിട്ടില്ല. അപ്പം ഇന്ന് ഇടുക്കിക്കാർ വെക്കുന്ന പോലെ വെക്കാല്ലേ, കുഴച്ച് വെക്കാതെ. ഇതാ അതൊന്ന് വാടി വരട്ടെ. പുളി തിളപ്പിച്ചിട്ടില്ല, പുളി തിളപ്പിക്കണം. ഈ സമയമാകുമ്പോൾ ഓടുന്ന ഓട്ടം. പക്ഷെ 10 മിനിറ്റിനുള്ളിൽ പണി കഴിയും കേട്ടോ, അതൊരു നല്ല കാര്യമല്ലേ. ഇതാ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. അല്ലേ, ഓ എരിവില്ലാത്ത മുളക് പൊടിയായിട്ടുണ്ട്. ഒന്ന് വഴറ്റിയിട്ട് പുളി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ.
അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1, 2. അവിടെ കിടന്ന് നല്ലോണം തിളക്കിട്ടാ. ഞാൻ തേങ്ങ അരച്ചിട്ട് വരാമേ. തിളച്ചുകൊണ്ടിരിക്കുന്നതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതാ മീൻ ഇവിടെ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ തിളച്ചു വന്നിട്ടുണ്ട്. മീനിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂടി വെക്കാം. ഇതിങ്ങോട്ട് നോക്കിയാ എന്നാൽ ഓ ഇതൊന്നും ആയിട്ടില്ലല്ലോ. ഇതൊന്നും സാരമില്ല. ഓക്കെ, ഇവിടെ അയല തിളയ്ക്കുന്നു, ഇവിടെ അയല വറക്കുന്നു. ഒന്നിളക്കിട്ട് റൈറ്റ്, അവിടെ അത് രണ്ടും നടന്നോട്ടെ. ഇവിടെ നമുക്ക് അടുത്ത പണിയുണ്ട് കേട്ടോ. പുറം നാട്ടിൽ സലാഡ്സിന് ഉപയോഗിക്കുന്ന കേട്ടോ. ഞാനിത് തോരൻ വെക്കാൻ പോവാ. തോരനോ മെഴുക്കുവരട്ടിയോ ഒക്കെ വെക്കും. ഇതിൻ്റെ പേരെന്തുവായിരുന്നു? ചൈനീസ് കാബേജ്. അവരിത് പച്ചയ്ക്ക് വരെ തിന്നും. ഞാനിങ്ങനെ തിളപ്പിച്ചിട്ട് കഴിക്കൂട്ടോ. ബോയിൽ. നമ്മുടെ ഗ്രേസിനെ അറിയോ? ഗ്രേസിൻ്റെ വീഡിയോ വർത്താനം പറയുന്നത് ഇഷ്ടമാണേ. ഗ്രേസിന് വർത്താനം പറയുന്ന വീഡിയോ ഇഷ്ടമാണേ. അത് പുറത്തും കളഞ്ഞേക്കാം അല്ലേ, അത്ര സുഖമില്ല. ശരിക്കും ഇത് വെറുതെ തിന്നാൻ കൊള്ളാമെന്ന് തോന്നണു. നോക്കട്ടെ. കൊള്ളാലോ, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. അരിയാൻ പോവാം. ഇതാ സവാള എടുത്തേക്കണേ. ഉള്ളി പൊളിക്കാൻ മടിയായി. പച്ചമുളക്.
മൂടി വെക്കാം. ക്യാബേജ് തോരൻ റെഡി. തോരനല്ല കേട്ടോ, മെഴുക്കുവരട്ടി. എനിക്ക് തോരൻ തോരനേ വരുള്ളൂ. വലുതായിട്ട് അരിഞ്ഞിട്ടേക്കണോണ്ടേ. കറിവേപ്പില ഇട്ടല്ലേ? ഇട്ടതാ, ഓർമ്മയില്ല. അപ്പൊ ദേ അയല പൊരിച്ചതുണ്ട്, കറിയും വെച്ചതുണ്ട്, തേങ്ങാപ്പാലൊഴിച്ച് വെച്ച നല്ല സൂപ്പർ കറിയാണ്.